എനിക്ക് ഈ ബുദ്ധി പോയില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ച് ഈ മനോജിനോട് എനിക്ക് അസൂയ തോന്നി. ഗാന്ധിഭവൻ എന്ന വലിയ നാഥൻ മഹാത്മാഗാന്ധിയുടെ കരങ്ങളിലാണ് എത്തിയത്. വെറും അല ആരെങ്കിലും കയ്യിലല്ല, മഹാത്മാഗാന്ധിയുടെ കരങ്ങളിലെത്തിയത്.
ഓഫീസിലെ മനോജ് സാറ് പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങോട്ട് ശിക്ഷാപരമായിട്ട് വിട്ടതാണ്.
നിങ്ങളിലൂടെ ഇനി ഒരുപാട് നന്മ സമൂഹത്തിന് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അത് വളരെ ഉദാത്തമാണ്, ഇത് മാതൃകയാണ്.
കാരണം
ഇവരും നല്ല കുട്ടികളാണ്.
ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം പല കാര്യങ്ങളിലും ഞാൻ ഈ ഡ്രൈവിംഗ് സ്കൂളുമായി ബന്ധപ്പെട്ട പരിഷ്കാരങ്ങൾ പറയുമ്പോൾ മനോജ് ചുമതല വഹിക്കുന്ന മാവേലിക്കരയിൽ നിന്നും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെല്ലാം കൂടെ എന്നെ കാണാൻ വന്നു. മനോജിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ എന്താണോ മനസ്സിൽ കണ്ടത് അതിലുപരിയായ ഒരു സംവിധാനം അവിടെ നടത്താക്കുകയും നന്നായി പരിശീലനം നൽകിയവർക്ക് മാവേലിക്കരയിൽ ലൈസൻസ് കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ്റെ ആ ഒരു ആത്മാർത്ഥതയെ, അദ്ദേഹം ശമ്പളം വാങ്ങാന്നുള്ളതിനപ്പുറത്ത് സർക്കാർ ഉദ്യോഗസ്ഥനുപരി ഞാനീ പറഞ്ഞതുപോലെ, ഞാനിത് പറഞ്ഞത് എൻ്റെ ആത്മാർത്ഥത കൊണ്ടാണ്. നല്ല ലൈസൻസ് വേണം, അപകടമില്ലാത്ത വാഹനം ഓടിപ്പ് വേണം, അതുകൊണ്ട് നന്നായി ലൈസൻസ് എടുത്തുകൊണ്ട് വരും, എല്ലാവർക്കും ലൈസൻസ് തരാം, റേഷൻ കാർഡ് കൊടുക്കുന്ന പോലെ തരാം, പക്ഷേ ലൈസൻസ് കൊണ്ടാണ്. അപ്പോൾ അതിന് കേരളത്തിൽ ആദ്യം മുൻകൈ എടുത്ത ഒരു ജോയിൻറ്റ് ആർ ടി ഒ എന്ന് പറയുന്നത് മനോജാണെന്നുള്ള കാര്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തി. ഞാനിത് ആരാണെന്ന് അന്വേഷിച്ചു ആദ്യം, ആരാണ് ഈ മാവേലിക്കര ജോയിൻറ്റ് ആർ ടി ഒ എന്ന്. അത് കഴിഞ്ഞ് ഞാൻ ടി വിയിൽ കണ്ടൊരു വാർത്ത എന്നെ വളരെ ആകർഷിച്ചു. കാരണം നാല് മൂന്നാല് കുട്ടികൾ അശ്രദ്ധമായി വണ്ടി ഓടിച്ചു. ആ വണ്ടി അലക്ഷ്യമായി അവരെ ഒരു ആഹ്ലാദം പങ്കിടുന്നതിന് വേണ്ടി, അതായത് ഇത്തരം സ്ഥലങ്ങളിൽ കടന്നു പോകരുത് എന്ന് പറയുന്ന സ്ഥലത്ത് അതിക്രമിച്ച് കയറുക നിയമലംഘനമാണ്. ഇങ്ങോട്ട് ഇതിനപ്പുറം പോകരുത്, അപകടമാണ് എന്ന് എഴുതി വെച്ചേക്കുന്നിടത്ത് അവിടെ തന്നെ പോവുക. ബീച്ചിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ അപകടമുണ്ട്, ഇവിടെ ഇറങ്ങരുത് എന്ന് പറഞ്ഞാൽ അവിടെ ഇറങ്ങുക. ഒരു നദിയുടെ കരയിൽ അപകടമുണ്ട് പോകരുതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചാടി മരിക്കുക. അങ്ങനെയുള്ള ആളുകൾ സിമ്പതി അർഹിക്കുന്നില്ല. കാരണം ഇറങ്ങരുത് എന്ന് മുൻകാലങ്ങളിൽ ഇവിടെ അപകടം സംഭവിച്ചിട്ടുണ്ട്, അവിടെ ഇറങ്ങരുത് എന്ന്. ഇപ്പം ഡോറിലിരുന്ന് യാത്ര ചെയ്തു കുട്ടികൾ. അപ്പം ഞാൻ ഇത് ടി വിയിൽ കണ്ടപ്പോൾ ആർ ടി ഒ വിളിച്ചു, കർശന നടപടി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു മാവേലിക്കര ജോയിൻ്റ് ആർ ടിയുടെ കീഴിലാണ്. പക്ഷേ പിന്നീട് ഞാൻ മാധ്യമങ്ങൾ കണ്ടത് വളരെ നല്ലൊരു വാർത്തയായിരുന്നു. മന്ത്രി എന്ന നിലയിൽ കർശന നടപടി എടുക്കണം, ലൈസൻസ് റദ്ദാക്കണമെന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ എന്നെ തിരുത്തിക്കൊണ്ടുള്ളൊരു വാർത്തയാണ് ഞാൻ കണ്ടത്.
ഇവരിലൊരു മാറ്റങ്ങൾ വരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മോട്ടോർ വാഹന വകുപ്പ് ഇവർക്കൊരു കമ്മ്യൂണിറ്റി സർവീസ് നൽകണമെന്നുള്ള ഒരു ആലോചന വന്നു. ഇതിൻ്റെ അടിസ്ഥാന ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലും അതുതന്നെ ഓർത്തോ വിഭാഗത്തിലും ഇവർക്ക് നാല് ദിവസ ട്രെയിനിങ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം പത്തനാപുരം ഗാന്ധി ഭവനിലും ഇവർക്ക് മൂന്ന് ദിവസം, അങ്ങനെ ഒരാഴ്ചത്തെ ഒരു ട്രെയിനിങ് ഇവർക്ക് നൽകുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് മോട്ടോർ വാഹന വകുപ്പിനുള്ളത്.
പിറ്റേ ദിവസം ആ കുട്ടികളും രക്ഷകർത്താക്കളുമായി സംസാരിച്ച് അവരെ മെഡിക്കൽ കോളേജിൽ സേവനത്തിന് അയക്കാനും, അത് കഴിഞ്ഞാൽ ഏഴ് ദിവസം ഗാന്ധിഭവനിൽ വന്ന് ഇവിടുത്തെ പാവപ്പെട്ട അനാഥരായ ആരുമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട ഇന്ന് ഗാന്ധിഭവൻ എന്ന വലിയ നാഥൻ മഹാത്മാഗാന്ധിയുടെ കരങ്ങളിലാണ് എത്തിയത്. വെറും അല ആരെങ്കിലും കയ്യിലല്ല, മഹാത്മാഗാന്ധിയുടെ കരങ്ങളെത്തിയ തുല്യമായ സ്നേഹവും വാത്സല്യവും നൽകുന്ന, സുരക്ഷിതത്വം നൽകുന്ന ഈ ഗാന്ധിഭവൻ എന്ന ദേവാലയത്തിലേക്ക് ജാതി മതങ്ങൾക്ക് അതീതമായി ഞാൻ എപ്പോഴും പറയും, പത്തനാപുരത്തിൻ്റെ ദേവാലയമാണ് ഗാന്ധി ഭവൻ. ആ ദേവാലയത്തിലേക്ക് ഈ അമ്മമാരെയും ഈ അച്ഛന്മാരെയും ഈ കുഞ്ഞുങ്ങളെയും സ്നേഹിക്കാനും അവരെ ജീവിതം എന്തെന്ന് പഠിക്കാനും അവരെ പറഞ്ഞു വിട്ട മനോജിൻ്റെ ഒരു നടപടിയിൽ ഞാൻ സത്യത്തിൽ ആഹ്ലാദിച്ചു. ഞാൻ പറഞ്ഞ ഒരു മന്ത്രി എന്നല്ല എന്താ നടപടിയെടുക്കാൻ പറഞ്ഞു, പക്ഷേ എനിക്ക് ഈ ബുദ്ധി പോയില്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ച് ഈ മനോജിനോട് എനിക്ക് അസൂയ തോന്നി. കാരണം അതൊരു നല്ല ബുദ്ധിയാണ്, അതൊരു മാതൃകാപരമായ ശിക്ഷയാണ്. കാരണം അതിലൊരു ആ കുട്ടികളെയും ഞാൻ അഭിനന്ദിക്കണം, അവരത് ഏറ്റെടുക്കാൻ തയ്യാറായി എന്നുള്ളതാണ് ആ കുട്ടികളുടെ മാറ്റം എന്ന് പറയുന്നത്. പേടിപ്പിച്ചാൽ പേടി പേടിക്കുന്ന നാടൊന്നുമല്ല കേരളം. പക്ഷേ ചെറുപ്പക്കാരാണ്, ഇപ്പം ഞങ്ങളെ കൊണ്ട് പറ്റിയല്ല, ഞങ്ങൾ വേണമെങ്കിൽ ജയിലിൽ പോയി കിടക്കാം എന്ന് പറയുകയല്ലല്ലോ ചെയ്തത്. ആ നന്മ തിരിച്ചറിഞ്ഞ് ആ സേവനത്തിന് വേണ്ടി ഇറങ്ങുകയും, ആലപ്പുഴയിൽ അവർ സേവനം നടത്തുമ്പോൾ ചാനലിലൊരു വാർത്ത കണ്ടു, അത് ഞാൻ ശ്രദ്ധിച്ചു. ആശുപത്രിയിൽ വളരെ നല്ല സേവനം ആ കുട്ടികൾ കാഴ്ചവെച്ചു. നിങ്ങൾ അവർ മാത്രമല്ല, എല്ലാവരും മനസ്സിലാക്കണം മനുഷ്യൻ എന്തെന്ന് അവരറിയണം. എത്ര തന്നെ പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കണമെന്നില്ല, പക്ഷേ മനുഷ്യൻ എന്താണ്, സ്നേഹം എന്താണ്, നന്മ എന്താണെന്ന് എൻ്റെ മക്കൾ തിരിച്ചറിയാൻ വേണ്ടി അറിയാനാണ്. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഇവിടെ വന്ന ചെറുപ്പക്കാരുടെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ജീവിതം എന്താണെന്ന് അറിയുന്നു, നിങ്ങളിലൂടെ ഇനി ഒരുപാട് നന്മ സമൂഹത്തിന് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Mavelikkara joint R T O M G Manoj ഇവർക്ക് നൽകിയത് ഒരു മാതൃകാ ശിക്ഷയാണ്, സേവന ചികിത്സ. അത് വളരെ ഉദാത്തമാണ്, ഇത് മാതൃകയാണ്. ഇവരും നല്ല കുട്ടികളാണ്. നമ്മളെ പുതിയ തലമുറയിലെ കുട്ടികൾ നല്ലവരാണെന്നുള്ള അവർക്ക് വഴി തെറ്റുമ്പോൾ നമ്മൾ അവരെ ബോധവൽക്കരിച്ച് സ്നേഹം കൊടുത്തവരെ മാറ്റിയെടുക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇവർ. വലിയ സന്തോഷമുണ്ട്. ഗാന്ധി ഭവൻ അങ്ങനെ ഒരു ഇവർക്കൊരവസരം നൽകാൻ കഴിഞ്ഞത് വലിയ സന്തോഷമാണ്.
ഞങ്ങളൊരു നിയമവിരുദ്ധമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു കല്യാണ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം വന്നതിൻ്റെ ഒരു ചെറിയ പ്രശ്നമായിട്ട് ആർ ടി ഓഫീസിലെ മനോജ് സാറ് പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങോട്ട് ശിക്ഷാപരമായിട്ട് വിട്ടയാ, ഒരു നല്ല നടപ്പിന് വേണ്ടി വിട്ടതാണ്. തീർച്ചയായിട്ടും നല്ല നടപ്പിനായിട്ട് സാറിങ്ങനെ നമ്മളെ അടുത്തൊരു അഭിപ്രായം പറഞ്ഞു, ഇങ്ങനെ പോ പോകാമോ എന്ന് ചോദിച്ചു. നമ്മൾ സന്തോഷമായിട്ട് നമ്മളത് അംഗീകരിക്കാൻ തയ്യാറാ. ഇപ്പോഴത്തെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമായിട്ടുള്ള കാര്യമാണ്. എന്നാലും അതുപോലെ തന്നെ നമുക്ക് സന്തോഷം തരുന്ന ഒരുപാട് കാഴ്ചകൾ ഇവിടെ തന്നെ ഉണ്ട്. ഓരോരുത്തരുടെ അനുഭവങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. ഓരോരുത്തരുടെ ജീവിതവും ജീവിതാനുഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അന്നേരം ഇച്ചിരി നമുക്ക് നമ്മൾ ചിന്തിക്കുന്നില്ല അന്ന് അന്നേരം അത്ര ആഹ്ലാദപരമായിട്ട് പോയതിൻ്റെ പേരിൽ അങ്ങനെ സംഭവിച്ചു പോയാൽ നമ്മളെ കയ്യിൽ നിന്ന് അറിയാതെ തെറ്റായിപ്പോയത്.